ഈ ഒരാഴ്ചയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യയിറച്ചി തിന്നതാരാന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരേ ഉള്ളൂ, fasal karatt എന്ന് പറയുന്ന ഇസ്ലാമിക വിരുദ്ധത മാത്രം തന്റെ വീഡിയോയിലൂടെ പ്രകടിപ്പിക്കുന്ന ഒരാൾ. ആദ്യം ഈ ഒരാഴ്ചയായിട്ട് കഴിഞ്ഞ 4 ദിവസങ്ങളായിട്ട് മാത്രം അദ്ദേഹം ചെയ്ത വീഡിയോസ് ഒന്ന് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ചാനലിന്റെ മെയിൻ ബയോയിൽ തന്നെ കൊടുത്തിട്ടുള്ളത് കലർപ്പില്ലാത്ത ഇടപെടലിന്റെ കരുത്തല്ലേ. ഓക്കെ, fasal karatt 398K subscribers ഒക്കെ ഉള്ള ആളാണ്. ഫസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ Kanthapuram പറഞ്ഞത് കേട്ടോ, എജ്ജാതി ഇരട്ടത്താപ്പ്. പിന്നെ ശിവൻകുട്ടി ഓടിച്ചത് കണ്ടോ, മദ്രസകൾ കെട്ടിന്റെ പണി, മദ്രസ സമയമാറ്റത്തിൽ മുസ്ലിം സംഘടനകളുടെ അപേക്ഷയെ പരിഹസിക്കുന്ന ഒരു വീഡിയോ. പിന്നെ എന്നെ ജിഹാദി തെറി വിളിച്ചത് കണ്ടോ, AP ഉസ്താദിന്റെ അടിമയുടെ എന്താണ് കുര. ഓക്കെ, AP ഉസ്താദും അടിമകളും പെട്ടു, തലാലിന്റെ സഹോദരൻ പറഞ്ഞത് കണ്ടോ, AP ഉസ്താദിനെ തിന്നുക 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 അതന്നെ പണി. സമസ്ത നേതാവിന്റെ ഞെട്ടിക്കൽ കേട്ടോ, മറ്റൊരു വിഷയം. സമസ്തയെ കടന്ന് ആക്രമിച്ച ദീപിക. ചാണ്ടി ഉമ്മൻ പറഞ്ഞത് കേട്ടോ കേട്ടോ കേട്ടോ, നിങ്ങൾ കേട്ടോ. ഒരു തേങ്ങയും ഉസ്താദ് ചെയ്തിട്ടില്ല. തേങ്ങ ഉസ്താദ് എന്തായാലും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പല്ലേ. സൂംബയിൽ അത് വിഷം ചീറ്റുന്നത്. ഈ മൊണ്ണനെ എന്താണ് ഏത് ഈ മുടിയും കാട്ടി നടക്കുന്ന മൊണ്ണൻ, അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഇനി അങ്ങോട്ട് പോകുന്നില്ല. ഓക്കെ, ഫുള്ള് AP ഉസ്താദ് തന്നെയാണ് ബാക്കിയൊക്കെ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, AP ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെട്ടതിന് ശേഷമാണ് കേന്ദ്ര ഗവൺമെന്റ് അടക്കം ഇതിൽ വളരെ ഗൗരവത്തോടു കൂടി വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങിയത്. കാരണം AP ഉസ്താദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തി ഇടപെടുമ്പോൾ ഒരു വ്യക്തിയുടെ സമ്മർദ്ദം കാരണത്താലാണ് nimishapriya അവിടെ മോചിതയാകുന്നതുമെങ്കിൽ അത് എല്ലാ സംഘടനകൾക്കും ഗവൺമെന്റിനൊക്കെ വലിയ രീതിയിൽ അത് വലിയ ചീത്തപ്പേര് കൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒറ്റ പവർ കൊണ്ട് ആണ് ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ കേരളക്കര ചർച്ച ചെയ്യുന്നത് തന്നെ. എന്തായാലും nimishapriya മോചിതയായിട്ട് നമ്മിലേക്കൊക്കെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അവസാനമായിട്ട് പറയാനുള്ളത്, AP ഉസ്താദ് എന്ന് പറയുന്നത് ഒരുപാട് വിമർശനങ്ങളിലൂടെ കേരളത്തിൽ മതവിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഒരു വലിയ ഒരു മനുഷ്യൻ തന്നെയാണ്. ഇതിനേക്കാൾ ഇതിന്റെ പതിന്മടങ്ങ് വിമർശനങ്ങളിലൂടെ കടന്നു വന്ന ഒരു വലിയ ഉസ്താദ് കൂടെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ കുരച്ചിലുകൾ കൊണ്ടൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിന് തിരിച്ചടി നിങ്ങളുടെ വില ജനങ്ങൾ മനസ്സിലാക്കും എന്ന് മാത്രമേ ഉള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. Thanks for watching. അസ്സലാമു അലൈക്കും.